ഹായ്, എല്ലാവർക്കും A2Zൻ്റെ പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ കേരളത്തിലെ ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനുമായി ജില്ലാതല ഫെസിലിറ്റേറ്റർമാരെയും അതുപോലെ IT personnel, state programme manager, പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ അങ്ങനെയുള്ള പോസ്റ്റുകളിലേക്ക് ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. താല്പര്യമുള്ള ആൾക്ക് ഇത് തപാൽ മുഖേന നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നതാണ്. നല്ല ശമ്പളത്തിൽ ഏകദേശം 25,000 രൂപയായിരിക്കും പ്രതിമാസ വേതനമൊക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ഒരു പോസ്റ്റിലേക്ക് എങ്ങനെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുക, അതിൽ എന്തെല്ലാമാണ് അവരുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് എന്നൊക്കെയാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. താല്പര്യമുള്ള ആളുകൾ 22/1/2024 മുമ്പാണ് നിങ്ങൾ നേരിട്ടോ അല്ലെങ്കിൽ തപാൽ മുഖേനയോ ഇത് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ അപേക്ഷിക്കേണ്ടത് ഏത് വിലാസത്തിലേക്കാണ് അപേക്ഷിക്കേണ്ടതെന്നൊക്കെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നമുക്കായാലും ഈ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ്റെ ഡീറ്റെയിൽസ് എങ്ങനെയാണെന്ന് നോക്കാം. ഇപ്പോൾ കേരള സർക്കാരിൻ്റെ കീഴിൽ വന്നിരിക്കുന്ന ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിൽ വന്നിരിക്കുന്ന ഒരു റിക്രൂട്ട്മെൻറ്റാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് ജില്ലാതല ഫെസിലിറ്റേറ്റർമാരെയും IT personnel, അതുപോലെ തന്നെ സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജർ, പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ, അത്തരം പോസ്റ്റുകളിലാണ് റിക്രൂട്ട്മെന്റ് നടത്തുന്നത്. അപ്പോൾ ഇതിൽ വന്നിരിക്കുന്ന വിജ്ഞാപനം നോക്കുകയാണെങ്കിൽ ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിൽ പ്രധാനമന്ത്രി ജൻ വികാസ് കാര്യക്രം പ്രൊജക്ടുകളിലേക്കായി ജില്ലാതല ഫെസിലിറ്റേറ്റർമാരെയും അതുപോലെ IT personnel, state programme മാനേജരെയും data entry ഓപ്പറേറ്റർമാരെയും നിയമിക്കുന്നതിന് ചുവടെ പറയുന്ന യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു എന്ന് പറഞ്ഞാണ് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിയമനം കോൺട്രാക്ട് വ്യവസ്ഥയിലായിരിക്കും, താൽക്കാലികമായിട്ടായിരിക്കും നിങ്ങൾക്ക് നിയമനം ഉണ്ടായിരിക്കുക. ഒരു വർഷത്തേക്കായിരിക്കും നിയമനം ഉണ്ടായിരിക്കുക. അപ്പോൾ ഒരു വർഷത്തേക്കായിരിക്കും കോൺട്രാക്റ്റ് ഉണ്ടായിരിക്കുക. അതിനുശേഷം ചിലപ്പോൾ അത് എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്. അത് നമുക്ക് ഉറപ്പിക്ക് പറയാൻ പറ്റില്ല, എന്നാലും അത് അങ്ങനെ സാധ്യത ഉണ്ടായിരിക്കും. പദ്ധതി പ്രകാരം 25,000 രൂപയായിരിക്കും വേതനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്. കൂടാതെ യാത്രാ ചെലവും നൽകുന്നതാണ്. അപ്പോൾ യാത്രാ ചെലവും DA, TA, അതുപോലെ അതർ എക്സ്പെൻസ് 5,000 രൂപ വരെ നിങ്ങൾക്ക് മറ്റുള്ള എക്സ്പെൻസിനേക്കായി നിങ്ങൾക്ക് തരും. അപ്പോൾ മൊത്തം 30,000 രൂപയായിരിക്കും നിങ്ങൾക്ക് മാസം ശമ്പളം. ഏകദേശം ടോട്ടൽ കൂടുതൽ മാക്സിമം ലഭിക്കുന്ന ശമ്പളം എന്ന് പറഞ്ഞാൽ 30,000 രൂപ വരെ ആയിരിക്കും. ഇപ്പോൾ ജില്ലാതല ഫെസിലിറ്റേറ്റർമാരായി അപേക്ഷിക്കുന്നവർക്ക് ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദം ഉണ്ടായിരിക്കാം. അതുപോലെ സോഷ്യൽ സെക്ടറിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയവും ആവശ്യമാണ്. അപ്പോൾ ഇതിലേക്ക് ജില്ലാ ഫെസിലിറ്റേറ്റർമാരായി അപേക്ഷിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് മിനിമം ഡിഗ്രി ഉണ്ടായിരിക്കണം. പ്ലസ് അതിനോട് കൂടി തന്നെ നിങ്ങൾക്ക് സോഷ്യൽ സെക്ടറിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം കൂടി ഉള്ളവർക്കാണ് ജില്ലാ ഫെസിലിറ്റേറ്റർ എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ പറ്റുക. പിന്നെ IT പേഴ്സണലിന് ഏതെങ്കിലും വിഷയത്തിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള ബിരുദാനന്തര ബിരുദമാണ് വേണ്ടത്. അതുപോലെ 3 വർഷത്തെ IT-യുമായി ബന്ധപ്പെട്ട പ്രവൃത്തി പരിചയം ഉള്ളവർക്കാണ് അതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. അതുപോലെ കമ്പ്യൂട്ടർ പരിജ്ഞാനവും അഭികാമ്യം. കമ്പ്യൂട്ടർ പരിജ്ഞാനവും നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള അറിവുണ്ടായിരിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ എന്ന് പറഞ്ഞ പോസ്റ്റിലേക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർക്ക് വേണ്ട യോഗ്യത ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ്, അതുപോലെ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ച data entry course with training in MS Office അല്ലെങ്കിൽ DCA അല്ലെങ്കിൽ കോപ്പ യോഗ്യത ഉണ്ടായിരിക്കണം. അപ്പോൾ മൂന്ന് പോസ്റ്റുകളിലേക്കാണ് നമ്മൾ പറഞ്ഞത്: ഫെസിലിറ്റേറ്റർമാർ, അതുപോലെ IT person, പിന്നെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ. ഇപ്പോൾ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് നിങ്ങൾക്ക് ഒരു ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ട്രെയിനിങ് ഡിപ്പാർട്ട്മെൻറ്റ് അംഗീകരിച്ച ഡാറ്റ എൻട്രി കോഴ്സ് ഉണ്ടായിരിക്കുക. അതുപോലെ തന്നെ അത് ആ ഒരു കോഴ്സിനോട് കൂടി തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യുക, MS ഓഫീസോ അല്ലെങ്കിൽ DCA, diploma in computer ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ കോപ്പയോ പഠിച്ചിരിക്കണം. അപ്പോൾ ഈ മൂന്ന് അല്ലെങ്കിൽ അതിലേതെങ്കിലും ഒന്നുള്ള ആളുകളുണ്ടെങ്കിൽ അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ മൂന്ന് പോസ്റ്റുകളുമായിട്ട് എത്ര വേക്കൻസികളെന്ന് പറഞ്ഞിട്ടില്ല, എല്ലാ ജില്ലയിലും അവസരം ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു പോസ്റ്റുകളിലേക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. നമുക്കിതിൻ്റെ സോണുകൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏതെല്ലാം ജില്ലയിലാണ് ഇതിൽ ഒഴിവുകൾ ഉള്ളത് അല്ലെങ്കിൽ ഏതെല്ലാം സോണുകളാണ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക നോക്കിക്കഴിഞ്ഞാൽ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, കോട്ടയം, ആലപ്പുഴ, ഇടുക്കി, പാലക്കാട്, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്. മേൽ പരാമർശിച്ച 5 സോണുകൾ തിരിച്ചാണ് ജില്ലാതല ഫെസിലിറ്റേറ്റർമാരെ നിയമിക്കുന്നത്. അപ്പോൾ മൊത്തം 5 വേക്കൻസി ആവാനാണ് സാധ്യത. അതിൽ ഓരോ സോണിലേക്ക് ഓരോ ഫെസിലിറ്റേറ്റർമാരായിരിക്കും ഉണ്ടായിരിക്കാം. ഇനി IT പേഴ്സണിനെ സ്റ്റേറ്റ് പ്രോഗ്രാം മാനേജറെ തിരുവനന്തപുരം ജില്ലാ ആസ്ഥാനത്തായിരിക്കും നിയമിക്കുന്നത്. തിരുവനന്തപുരം, മലപ്പുറം എന്നീ സോണുകൾ കേന്ദ്രീകരിച്ചാണ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാരെ നിയമിക്കുന്നത്. ഇപ്പോൾ തിരുവനന്തപുരം, മലപ്പുറം, അപ്പോൾ ഇപ്പോൾ IT പേഴ്സണിൽ ഒരു ഒഴിവായിരിക്കും ഉണ്ടായിരിക്കുക. ഇനി അതുപോലെ നമ്മുടെ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ആണെങ്കിൽ തിരുവനന്തപുരത്തും മലപ്പുറം എന്നീ സോണുകൾ കേന്ദ്രീകരിച്ചാണ് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാരെ നിയമിക്കുന്നത്. യോഗ്യതയുള്ള അപേക്ഷകൾ ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടത് ശ്രദ്ധിക്കുക. ഇത്രയും ക്വാളിഫിക്കേഷനുള്ള ആളുകൾ അപേക്ഷിക്കേണ്ടത് ഇതിൽ പറഞ്ഞിട്ടുണ്ട്. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ. വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ബയോഡാറ്റയാണ് ഉദ്ദേശിക്കുന്നത്. യോഗ്യത, അതുപോലെ അപേക്ഷ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, SSLC certificate എന്നിവയുടെ പകർപ്പുകൾ, ബന്ധപ്പെടേണ്ട phone number, email ID, photo എന്നിവ സഹിതം ബയോഡാറ്റ ഡയറക്ടർ, ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റ്, 4-ാം നില, വികാസ് ഭവൻ, PMG, Thiruvananthapuram എന്ന വിലാസത്തിൽ 22/1/2024 വൈകിട്ട് 5 മണിക്ക് മുമ്പായി നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷിക്കേണ്ടതാണ്. അത്തരത്തിൽ ലഭ്യമാകുന്ന അപേക്ഷകരുടെ ഇന്റർവ്യൂ നടത്തുന്നതാണ്. അപ്പോൾ എക്സാം ഒന്നും ഉണ്ടായിരിക്കുന്നതല്ല. നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ നിങ്ങൾ അയക്കേണ്ടത് നിങ്ങളുടെ ബയോഡാറ്റ, അതുപോലെ സപ്പോർട്ടിംഗ് ഡോക്യുമെൻ്റ് ആയിട്ട് നിങ്ങളുടെ SSLC book നിങ്ങൾക്ക് എന്താണ് അത് ഏജൊക്കെ തെളിയിക്കുന്നതിനുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആയിട്ട് കണക്കാക്കാം. പിന്നെ നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ, ഡിഗ്രി ഉണ്ടെങ്കിൽ ഡിഗ്രി, അതുപോലെ ബിരുദാനന്തര ബിരുദമാണെങ്കിൽ അതിൻ്റെ മാർക്ക് ഷീറ്റ്, അതുപോലെ തന്നെ അതിൻ്റെ സർട്ടിഫിക്കറ്റ്. പിന്നെ നിങ്ങൾ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ എന്തെങ്കിലും കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, ഇനി എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, അതൊക്കെ നിങ്ങൾ അതിനോട് കൂടി തന്നെ സെൽഫ് അറ്റസ്റ്റ് ആയിട്ട് വിത്ത് ഫോട്ടോ, നിങ്ങളുടെ ബയോഡാറ്റയിൽ ഫോട്ടോ വേണം, അത് അടക്കം നിങ്ങളീ പറഞ്ഞിരിക്കുന്ന ഈ അഡ്രസ്സിലേക്ക്, ഡയറക്ടർ, ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റ്, നാലാം നില, വികാസ് ഭവൻ, PMG, Thiruvananthapuram എന്ന വിലാസത്തിൽ 22/1/2024-ന് മുമ്പായിട്ട് നിങ്ങൾ അയച്ചു കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ അവസരം മാക്സിമം നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. ആർക്കെങ്കിലും അപേക്ഷിക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ, കേരള സർക്കാരിൻ്റെ കീഴിൽ തന്നെ വരുന്ന ഈ ന്യൂനപക്ഷ ക്ഷേമ ഡയറക്ടറേറ്റിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഈ അവസരം ഉപയോഗപ്പെടുത്തുക. നിങ്ങൾ ഫ്രണ്ട്സുകളുണ്ടെങ്കിൽ അവർക്കൂടി മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. എല്ലാ അപ്ഡേഷൻസ് ഒന്നും അവർ അറിയാതെ പോകുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് നിങ്ങൾ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത നോട്ടിഫിക്കേഷനുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Have nice day.